പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മുടെ ചാനലിലേക്ക് നമുക്കായി കഥ പറഞ്ഞു തരാൻ എത്തുന്നത് നമ്മുടെ പ്രിയങ്കരിയായ സരോജ അയ്യർ ആണ്. എല്ലാ പ്രിയമിത്രങ്ങളും കഥ കേൾക്കണം. എല്ലാവർക്കും കഥ ഇഷ്ടപ്പെടും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വേണ്ടി സരോജ അയ്യർ കഥ പറയാൻ എത്തുകയാണ്. നമുക്കെല്ലാവർക്കും കഥയ്ക്കായി കാതോർക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ കർണാമൃതത്തിൽ വളരെ വളരെ പ്രസിദ്ധിയാർജിച്ച ആത്മീയ ഗുരുവിൻ്റെ സ്ഥാനത്തിലുള്ള ശ്രീ ശങ്കരസ്വാമി, ശങ്കരാചാര്യസ്വാമിയെക്കുറിച്ച് കുറച്ച് വാക്കുകൾ ഞാൻ ഇന്നിവിടെ പറയുവാൻ ഉദ്ദേശിക്കുന്നു. എത്ര പറഞ്ഞാലും മതിവരാത്ത നമുക്ക് വേണ്ടി എത്ര കീർത്തനങ്ങളാണ് രചിച്ചിരിക്കുന്നത്, എത്ര ക്ഷേത്രങ്ങളിലാണ് ശങ്കരാചാര്യസ്വാമികൾ പൂജാ വിധിക്രമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാം ശങ്കരാചാര്യസ്വാമി ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ വളരെ പ്രസിദ്ധവും എല്ലാവരുടെ നാവിൻ തുമ്പിൽ എപ്പോഴും വിളയാടിക്കൊണ്ടിരിക്കുന്ന ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ എന്ന ആ കീർത്തനം നമ്മുടെ മലയാളികൾ എന്നല്ല, എല്ലാവരും തന്നെ എപ്പോഴും അവരുടെ നാവിൻ തുമ്പിൽ ചൊല്ലി ഇരിക്കുന്ന ആ ഭജഗോവിന്ദം എത്ര വ്യക്തമായിട്ടും എത്ര അർത്ഥ അർത്ഥത്തോടു കൂടി ആണ് എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും എപ്പോഴും പ്രാർത്ഥിക്കാവുന്ന സൗന്ദര്യലഹരി, ആ ദേവിയുടെ എല്ലാ അംഗം അടിതൊട്ട് മുടി വരെ എന്ത് ഭംഗിയായിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നത്. ശിവശക്ത്യായുക്തോ യതി ഭവതി ശക്തഃ പ്രഭവിതും ന ചേദേവോ ദേവഃ ന ഖലു കുശലഃ സ്പന്ദിതുമപി. ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു അല്ലെ അന്നപൂർണേശ്വരി സ്തോത്രം. എത്ര ശ്ലോകങ്ങളാണ് ശങ്കരാചാര്യർ നമുക്ക് വേണ്ടി രചിച്ചിരിക്കുന്നത്. അത് മാത്രം മതി നമ്മുടെ ജീവിതത്തിൽ എന്നും എപ്പോഴും നമ്മുടെ നാവിൻ തുമ്പിൽ ചൊല്ലിക്കൊണ്ടിരിക്കാൻ. പിന്നെ ശങ്കരാചാര്യരുടെ അമ്മയായ ആര്യാംബ എത്ര ധന്യാണ്, ധന്യയാണെന്ന് തന്നെ നമുക്ക് പറയാം. ധന്യഹോ ആര്യാംബ ജഗുക്കോ ദീജോ ശങ്കരാചാര്യ ധന്യഹോ ധന്യഹോ. ആര്യാംബയെ പറ്റി എത്ര ധന്യാണ് ആ ആര്യാംബ. ആ ആര്യാംബയുടെ പുത്രൻ ശങ്കരാചാര്യ അല്ലേ? ഒരു ശങ്കരാചാര്യരെ പറ്റി കുറച്ച് നമുക്കൊന്ന് നോക്കാം. നാളെ പുലർച്ചെ ശങ്കരൻ പോവുകയാണ്. അമ്മ ചിന്തിക്കുകയാണ്. അമ്മ ആര്യാംബ. അവൻ്റെ മുറിയിൽ ഇപ്പോഴും വെളിച്ചമുണ്ട്. ഏകയായ സ്വന്തം മാതാവിനെ ഉപേക്ഷിച്ച് പോവുകയാണ്. സന്യാസത്തിൻ്റെ പടവുകൾ കയറാൻ പോവുകയാണ്. നാട് വിട്ടു പോകുന്നതിൻ്റെ തലേ ദിവസം ഓലകളുടെ നടുവിലാണോ എന്തിലാണ് ആ എട്ട് വയസ്സുകാരനായ തൻ്റെ മകൻ, അതോ ഓർമ്മകളുടെ ഗ്രന്ഥപുരയിലാണോ എന്ന് ആ ആര്യാംബ ചിന്തിക്കുന്നു. ആര്യാംബ, ആ ധന്യമായ ആര്യാംബ ജനൽ തുറന്ന് പതുക്കെ നോക്കുന്നു. സാഗരം പോലെ നീണ്ടുകിടക്കുന്ന പാടശേഖരങ്ങൾ, ദൂരെ തുരത്ത് പോലെ ചെറുവെളിച്ചങ്ങളുമായി കാലടി ഗ്രാമം, നെൽവയലുകളുടെ മീതെ ചെറുനീല നക്ഷത്രങ്ങൾ പോലെ മിന്നാമിനുകൾ പാറി നടക്കുന്നു. കുഞ്ഞു ശങ്കരനെ തോളിലിട്ടുകൊണ്ട് ഭർത്താവ് ശിവഗുരു നെൽക്കതിരുകളുടെ മുകളിൽ ഒളിച്ചിരിക്കുന്ന മിന്നാമിനുകളെ പറത്തി രസിപ്പിച്ചിരിക്കുന്നത് ആര്യാംബയുടെ ഓർമ്മയിൽ വരുന്നു. ഏറെ നാൾ വടക്കുന്നാഥിന് മുൻപിൽ പ്രാർത്ഥിച്ചാണ് തങ്ങൾക്ക് ഒരു മകൻ പിറന്നത് എന്ന് ആര്യാംബ ഓർക്കുന്നു. ശങ്കരന് രണ്ടു വയസ്സുള്ളപ്പോൾ ശിവഗുരു ശിവഗുരു മരിച്ചു. അതായത് ശങ്കരാചാര്യരുടെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞു, അന്ന് നാൽപ്പത്തിയെട്ട് ദിവസം നൊയമ്പ് നോറ്റതിൻ്റെ അവസാന നാൾ ദക്ഷിണാമൂർത്തിയെ സ്വപ്നത്തിൽ ദർശിച്ച കാര്യം. അസാമാന്യ പ്രതിഭാശാലിയായ ഒരു മകൻ ചുരുങ്ങിയ ആയുസ്സിനുള്ളിൽ അവന് ചെയ്തു തീർക്കേണ്ട ഒരു വലിയ ദൗത്യമുണ്ട്, വേദങ്ങളുടെ വീണ്ടെടുപ്പ്. ആ വാക്കുകൾ സത്യമാവുകയാണോ? ഉള്ളിൽ ഒരു സങ്കടത്തിര ഉയർന്നു. ശങ്കര, പോകല്ലേ, അമ്മയെ തനിച്ചാക്കല്ലേ. എത്ര പ്രാവശ്യം അവന് മുന്നിൽ കരഞ്ഞു പറഞ്ഞു. അവനും കരഞ്ഞു. ഓർമ്മകൾ മിന്നാമിനുങ്ങളെ പോലെ ഓടിമറയുന്നു. അവനെ വയറ്റിൽ ചുമന്ന് നടന്ന നാളുകൾ, മച്ചി എന്ന് വിളിച്ച് ഭർത്താവിൻ്റെ ബന്ധുക്കളുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് താൻ നിന്നു. അവനെ മുലയൂട്ടി ഉറക്കി. താരാട്ടുപാട്ടുകളായി ലക്ഷ്മി സ്തുതികൾ ചൊല്ലിക്കൊടുത്ത് അവൻ്റെ കുഞ്ഞു കൈ പിടിച്ച് പാടവരമ്പത്തിലൂടെ നടക്കും.
വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് നടന്നു പോകും. ഗ്രന്ഥപ്പുരയിലെ ഓലക്കെട്ടുകൾ ഓരോന്നായി അവൻ പഠിച്ചെടുക്കുന്നത് ഒടുവിൽ കഴിഞ്ഞ വർഷം അവൻ്റെ ഉപനയനവും നടത്തി. വടക്കുന്നാഥ ക്ഷേത്രവുമായി ശങ്കരാചാര്യർക്ക് ഒരുപാട് അടുപ്പമുണ്ട്. എന്തൊരു തേജസ്സാണ് എൻ്റെ കുഞ്ഞിൻ്റെ മുഖത്ത് ആ ആര്യാംബ ഓർക്കുകയാണ്, മനസ്സിൽ പറയുകയാണ്. കാണുന്നവരെല്ലാം പറയുന്നത് കേൾക്കുമ്പോൾ അവനെ ചേർത്ത് പിടിക്കും. എന്തൊരു ചേതസ് ചേതസ്സാണ്, ഈശ്വര ചൈതന്യമാണ് ഈ കുഞ്ഞിന്. നഷ്ടപ്പെടാൻ പോകുന്ന ഒരു രത്നമാണ് തൻ്റെ മകൻ എന്ന് ആരോ പറയും പോലെ അവനെ ആർക്കും വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലായിരുന്നു. ഏതൊരു അമ്മയ്ക്കാണ് അതിനെ മനസ്സാവുക? എവിടെ പോയാലും ആര്യാംബ പുറകെ പോകും. പുലർച്ചെ അമ്പലത്തിൽ പോയതിനു ശേഷം ശങ്കരൻ ഭിക്ഷയ്ക്ക് പോകും. സന്യാസമാണ് തൻ്റെ വഴി എന്നവൻ തീരുമാനിച്ചതുപോലെയാണ് ചെറുപ്രായത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും ശങ്കരൻ ചെയ്യുന്നത്. ആരുമില്ലാത്ത വിധവയായ ജ്ഞാനാ ആ ജ്ഞാനാമ്പാളിൻ്റെ വീട്ടിൽ അവൻ ഭിക്ഷയ്ക്ക് ചെന്നതും ദരിദ്രയായ അവർ ഒരു നെല്ലിക്ക മാത്രം കൊടുത്തു എന്നും അപ്പോൾ അവൻ ലക്ഷ്മി സ്തുതി ചൊല്ലിയെന്നും അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി എന്ന സ്തുതി ഇല്ല, എല്ലാ നെല്ലിക്കകളും കനക നെല്ലിക്കകളായി പൊഴിഞ്ഞുവെന്നും അമ്പലത്തിലെ പൂജാരി ഗോവിന്ദൻ നമ്പൂരി പറഞ്ഞാണ് ആര്യാംബ അറിഞ്ഞത്. കനകധാര എന്ന ലക്ഷ്മി സ്തുതി തൻ്റെ മകൻ ചൊല്ലുന്നത് കേട്ട് ദേവി ഇറങ്ങി വന്നു കാണും എന്ന് ആ അമ്മ വിചാരിക്കുകയാണ്. അമ്മയും മകനും അതേക്കുറിച്ച് പരസ്പരം സംസാരിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ് സത്യം. ഇന്നും ശങ്കരാചാര്യർ സ്വാമിയുടെ ആ നെല്ലിക്ക വീണ ആ ഇല്ലം ഇപ്പോഴും കാലടിയിലുണ്ട്. ആ കനക നെല്ലിക്ക വീണ ആ ക്ഷേത്രം പ്രത്യേകമായി ഇപ്പോൾ പുതുക്കി പണിത് വളരെ പുതിയ രീതിയിൽ ആ ക്ഷേത്രം ഇപ്പോഴും ഇപ്പോൾ അവിടെ നിർമ്മിച്ചു വന്നിട്ടുണ്ട്. ആ ഇല്ലം ഇപ്പോഴും അവിടെയുണ്ട്. അത് നേരിൽ കണ്ടതുകൊണ്ട് എനിക്ക് അത് പറയാൻ സാധിക്കുന്നു. സംസാരമൊടുവിൽ സന്യാസം എന്ന അവൻ്റെ ആഗ്രഹത്തിൽ ചെന്നെത്തി. താൻ ഒരിക്കലും അവൻ സന്യസിക്കാൻ പോകാൻ സമ്മതിക്കില്ല എന്ന് ശങ്കരന് അറിയാമായിരുന്നു. ഒടുവിൽ ഇന്നലെ കുളിക്കാനായി ആറ്റിലേക്ക് പോകുന്ന വഴി താൻ അവനോട് പറഞ്ഞു, അവൻ്റെ കല്യാണം അതാണ് ഇനി എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. മകനെ, നീ ഒരു വിവാഹം കഴിക്കണം.
അവനൊന്നും പറഞ്ഞില്ല. അവൻ്റെ നിശബ്ദതയുടെ കാരണം തനിക്ക് അറിയാമായിരുന്നു. എങ്കിലും വംശവർദ്ധനം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഒരു കുടുംബത്തിൽ ഒരു കുഞ്ഞുണ്ടാവണം, ആ കുഞ്ഞിന് വീണ്ടും ഒരു കുഞ്ഞുണ്ടാവണം. അങ്ങനെ വേണം നമ്മളുടെ കുടുംബ വംശം വർദ്ധിക്കുന്നതിന്. വംശം വർദ്ധിക്കണമെങ്കിൽ കുട്ടികൾ ഉണ്ടായി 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 വരുമ്പോഴാണ് മൂന്ന് തലമുറ ഇപ്പോഴും ഉണ്ട് അല്ലെ? പല കാര്യങ്ങൾക്കും നിങ്ങളുടെ മൂന്ന് തലമുറ എടുക്കൂ. ശ്രാദ്ധ കാര്യങ്ങൾക്കാണെങ്കിലും നല്ല പൂജാ കാര്യങ്ങൾക്കാണെങ്കിലും എപ്പോഴും മൂന്ന് തലമുറയുടെ കാര്യം നമ്മളെല്ലാവരോടും പൂജാരികളും പൂജ ചെയ്യുന്നവരും എല്ലാം ചോദിക്കും. അങ്ങനെ ആ വംശത്തിനെ വർദ്ധിപ്പിച്ചു കൊണ്ടുവരുന്ന ആ വംശവർദ്ധനയ്ക്ക് വേണ്ടി നീ ഒരു വിവാഹം കഴിക്കണ്ടേ ശങ്കര? അലക്കുന്നതിനിടയിൽ അവൻ്റെ നിലവിളി കേട്ടു. കുളിച്ചുകൊണ്ടിരിക്കുകയാണ് ആ അമ്മ. തലയുയർത്തി നോക്കി. വെള്ളത്തിന് നടുവിൽ പിടയ്ക്കുന്ന തൻ്റെ മകൻ. മുതലയുടെ ശല്യമുള്ളത് കൊണ്ട് ദൂരേക്ക് നീന്താൻ പോകരുത് മകനെ എന്ന് എപ്പോഴും പറയാറുണ്ട്. പക്ഷേ എന്നിട്ടും എന്തിനവൻ അനുസരണക്കേട് കാട്ടി? കാലിൽ പിടിമുറുക്കിയിരിക്കുകയാണ് മുതല. ആര്യാംബ ചങ്കുപൊട്ടി നിലവിളിച്ചു, ശങ്കരാ മകനെ, അമ്മേ ഞാൻ ഇപ്പോൾ മരിക്കും, അമ്മേ ഞാൻ ഇപ്പോൾ മരിക്കും. ആ അമ്മ എന്തു പറയും? ശങ്കരാ മകനേ എന്ന് വിളിക്കുന്നുണ്ട്, എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നുണ്ട്. മരിക്കുന്നതിന് മുമ്പ് ഞാനൊരു സന്യാസിയായി മരിക്കട്ടെ അമ്മേ, ആപത്ത് സന്യാസം സ്വീകരിച്ച് ഞാൻ മരിക്കട്ടെ എന്ന് ആ സന്യാസത്തിന് എന്നെ അനുവദിക്കൂ അമ്മേ, എന്നെ അനുവദിക്കൂ, ഞാൻ മരിക്കുന്നതിന് മുമ്പ് ഒരു സന്യാസിയായി മരിക്കണം എന്ന് ആ മുതല കാലിൽ പിടിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉറക്കെ രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ച് ആ കുട്ടി, ചെറിയ കുഞ്ഞാണ്, വിളിച്ചു പറയുകയാണ് കട പുഴയുടെ നടുവിൽ നിന്ന്, കാലടി പുഴയുടെ. ചിന്തിക്കാനൊന്നും നേരമില്ല. അങ്ങനെ ആവട്ടെ മകനെ, മകന്റെ ജീവനെ രക്ഷിക്കുക എന്നുള്ളതാണ് ഒരമ്മയുടെ ദൗത്യം അല്ലെ? അങ്ങനെ എന്താ താൻ പറഞ്ഞു, ആവട്ടെ മകനെ. ഉടനെ തന്നെ മുതല പിടിവിട്ടു. ആവട്ടെ മകനെ, അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞതും മുതല പിടിവിട്ടതും ഒരു നിമിഷം പോലും മാറ്റമുണ്ടായിരുന്നില്ല എന്നാണ് ആര്യാംബ എല്ലാവരോടും പറഞ്ഞത്. വേദപ്പൊരുളായ ദക്ഷിണാമൂർത്തി അവിടുന്നാണോ എൻ്റെ മകനെ കൊണ്ടുപോകാൻ മുതലയായി വന്നതാണോ? ഭഗവാൻ തന്നെയാണോ ആ മുതലയായി വന്നത്? ബന്ധങ്ങളുടെ ജീവിതസാഗരത്തിൽ അവനെ പിടിവിടാതെ പിടിച്ചിരിക്കുന്ന മുതല അവൻ്റെ അമ്മ അമ്മയാണെന്ന് അവിടുന്ന് അറിഞ്ഞു. തിരികെ കരയിലേക്ക് നീന്തി വന്നു. നീന്തി വന്ന മകൻ്റെ മുഖത്ത് ഒരു തേജസ് വെട്ടിത്തിളങ്ങുന്നുണ്ടായിരുന്നു. ഒരു സന്യാസിയുടെ തേജസ്സായിരുന്നു അത്. അപ്പോൾ പൊട്ടിക്കരഞ്ഞത് സന്തോഷം കൊണ്ടാണോ ദുഃഖം കൊണ്ടാണോ അറിയില്ല. തൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ച് അവൻ കരഞ്ഞു.
ശങ്കര, മകനെ, നീ പോയാൽ ഞാൻ തനിച്ചാകും, പോകരുതേ. ഞാൻ മരിക്കുന്ന നേരത്ത് എൻ്റെ കൂടെ ഇരിക്കാൻ, എൻ്റെ ശേഷക്രിയകൾ ചെയ്യാൻ എനിക്ക് വേറെ ആരുണ്ട്? അമ്മയെ വിട്ടുപോകുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യമാണോ? ചങ്ക് പൊടിയുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ദക്ഷിണാമൂർത്തിയുടെ അനുഗ്രഹത്താൽ അമ്മ എപ്പോൾ ചിന്തിക്കണ്ട, മനസ്സിലൊന്ന് വിചാരിച്ചാൽ ഞാൻ അപ്പോൾ അമ്മയുടെ അരികത്ത് എത്തും അമ്മേ. തൻ്റെ കാൽ ചുവട്ടിൽ കെട്ടിപ്പിടിച്ച് മുഖത്തേക്ക് നോക്കി ശങ്കരൻ പറഞ്ഞു. യോഗവിദ്യയുടെ തേജസ് നിറഞ്ഞ അവൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി. അപ്പോൾ തീരുമാനിച്ചതാണ്, ഇനി കരയില്ല. സന്തോഷ സന്തോഷത്തോടെ താൻ അവനെ യാത്രയാക്കും. കോഴി കൂവുന്നു, അവൻ പോകാൻ നേരമായി. പൂജാമുറിയിൽ നിന്നും പുറത്തു വന്ന ശങ്കരൻ അമ്മയുടെ കാലിൽ വീണ് നമസ്കരിച്ചു. ആര്യാംബ അവനെ എഴുന്നേൽപ്പിച്ചു. പുറത്ത് ഇരുട്ട് മാറിയിട്ടില്ല. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇര തേടി കൂടുവിട്ട് ദൂരത്തേക്ക് പറക്കാനൊരുങ്ങുന്ന കിളികളുടെ ചെറു ശബ്ദങ്ങൾ. ആര്യാംബ വിളക്ക് ഉയർത്തിപ്പിടിച്ചു. ഈ ഇരുട്ടിൽ അവന് അല്പം വെളിച്ചം കൂടി കിടക്കട്ടെ. ശ്രദ്ധിച്ചു പോകണേ മകനെ ശങ്കര. എന്നും അവൻ പുലർച്ചെ പോകുമ്പോൾ പറയുന്നത് പോലെ ഇപ്രാവശ്യവും അവൻ പറഞ്ഞു. മുറ്റത്ത് നിന്ന് നടകളിറങ്ങി ശങ്കരൻ നടന്നു തുടങ്ങി. തിരിഞ്ഞു നോക്കാതെ നേർത്ത ഇരുട്ടിൽ പാതയുടെ അറ്റത്ത് ഒരു പൊട്ടുപോലെ തൻ്റെ മകൻ്റെ ജീവിതത്തിൽ നിന്ന് തൻ്റെ മകൻ മറയുന്നത് ആര്യാംബ നോക്കി നിന്നു. ഇനി എന്നാണ് ഞാൻ അവനെ കാണുക? തിരിഞ്ഞു നോക്കാതെ നടന്ന ശങ്കരൻ ഇല്ലം വിട്ട് ദൂരെ ആയപ്പോൾ ഒരു നിമിഷം നിന്നു. പിന്നെ ഏങ്ങലടിച്ചു കരഞ്ഞു. അമ്മ കാണാതെ, അമ്മ കാണാതെ പറഞ്ഞു, അമ്മേ മാപ്പ്, അമ്മേ മാപ്പ്. കൊടിയ പട്ടിണിയിൽ ഏകാന്തതയിൽ തൻ്റെ അമ്മയെ ഉപേക്ഷിച്ച് ഞാൻ പോവുകയാണ്. പൊരുൾ തേടാൻ ഉള്ളിലുറങ്ങുന്ന ശ്വാസം പ്രപഞ്ച സൃഷ്ടാവിൻ്റെ തന്നെയാണെന്ന സത്യം തെളിയിക്കാൻ, അത് ലോകത്തെ അറിയിക്കാൻ എന്നായിരിക്കും താൻ ഇനി വരിക? അതോ ഇനി തിരിച്ചു വരികയില്ലയോ? ശങ്കരൻ്റെ മനസ്സ് പിടയുന്നു. ഓർമ്മപ്പെടുത്തൽ പോലെ ശംഖുനാദം കേൾക്കുന്നു. ദക്ഷിണാമൂർത്തിയുടെ ക്ഷേത്ര നട തുറന്നു. ലോകബന്ധങ്ങൾ ഉപേക്ഷിച്ച് തൻ്റെ ദൗത്യം സ്വീകരിക്കാൻ അവിടുന്ന് പറയുന്ന പോലെ തോന്നി. ശങ്കരൻ ക്ഷേത്രദിശ നോക്കി തൊഴുതു യാത്ര തുടർന്നു. അതൊരു യാത്ര തന്നെയായിരുന്നു. ഭാരത ദിഗ്വിജയം. ദിനങ്ങൾ അതിവേഗം വർഷങ്ങളായി. ആര്യാംബ എന്നും അവനെ കാത്ത് ഉമ്മറപ്പടിയിൽ പാതയുടെ അറ്റത്ത് നോക്കിയിരിക്കും.
പാടവരമ്പിലെ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ രോഗദുരിതങ്ങളും പട്ടിണിയും വേദന അനുഭവിക്കുമ്പോൾ ചുവന്ന വെളിച്ചത്തിൽ ഓരോ സന്ധ്യയും മുങ്ങി മറയുമ്പോൾ നീണ്ട നേർത്ത ചുവന്ന വര പോലെയുള്ള ചക്രവാളത്തിലൂടെ കിളികൾ കൂട്ടിലേക്ക് തിരികെ പറന്നത് കാണുമ്പോൾ ഒക്കെ അവർ മകനെക്കുറിച്ച് ഓർമ്മിച്ചു. അങ്ങനെ കാണുവാനുള്ള തീവ്രമായ അഭിലാഷം പൊന്തി വരുന്നത് അവർ കണ്ണുനീര് കൊണ്ട് മൂടിവെച്ചു. ഇല്ല, അവൻ്റെ ദൗത്യം അവൻ പൂർത്തിയാക്കട്ടെ, ഈ അമ്മ അതിന് ഒരു തടസ്സമാവാൻ പാടില്ല എന്ന് ആ അമ്മ തീരുമാനിച്ചു. അങ്ങനെ നീ ഒരുപാട് ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോവുകയും ക്ഷേത്രത്തിൻ്റെ പൂജാവിധികളെല്ലാം നടത്തുകയും ഒടുവിൽ അമ്മ വിളിച്ചപ്പോൾ ശങ്കര മകനെ മകനെ കാണാൻ എൻ്റെ നെഞ്ച് പിടയുകയാണ് എന്ന് അവസാന നിമിഷമാണ് ആ അമ്മ ശങ്കര എന്ന് വിളിക്കുകയും ആ നിമിഷത്തിൽ തന്നെ ശങ്കരാചാര്യ ആ അമ്മയുടെ അടുക്കിലേക്ക് വരികയും അമ്മയുടെ ആഗ്രഹം ചോദിക്കുകയും ത്രിമൂർത്തികളെ എനിക്ക് കാണിച്ചു തരൂ മകനെ എന്ന് ആ അമ്മ പറയുകയും ത്രിമൂർത്തികളുടെ ദർശനം അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്ത ആ ശങ്കരാചാര്യരെ കുറിച്ച് ഇനി ഒരു വാക്ക് പോലും പറയുവാൻ നമുക്ക് സാധിക്കുകയില്ല, പറയുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെയുള്ള ആ സ്വാമിയെ എന്ന് മനസ്സിൽ എല്ലാവരും ധ്യാനിക്കുക. ഇനി പറയുവാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയുവാനുണ്ട്. മാപ്പ് തരൂ മാപ്പ് തരൂ എന്ന് ആ അമ്മ പറയുകയും ഒടുവിൽ ആ അമ്മയോട് അമ്മയ്ക്ക് വേണ്ട എല്ലാ ക്രിയകളും ആ ശങ്കരൻ ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ ഇനിയും നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കാം. ശങ്കരാചാര്യർ സ്വാമികളെ കുറിച്ച് ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. അങ്ങനെ എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ കൂടി വിശ്വരൂപം ദർശിച്ചുകൊണ്ട് ആ ആര്യാംബയെ പോലെയുള്ള ഒരു മനസ്ഥിതി നമ്മളിലേക്കും ഉണ്ടാവണം. ഭഗവാനെ കുറിച്ച് ഉള്ള ശങ്കരാചാര്യർ എഴുതി വെച്ചിട്ടുള്ള ശ്ലോകങ്ങളും സ്തോത്രങ്ങളും ഒക്കെ പഠിക്കാൻ നമുക്കും ശ്രമിക്കാം. നന്ദി, നമസ്കാരം.